എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ഇഷ്ടപ്പെടുന്ന കുറേ പാട്ടുകളാണ് ഞാൻ ഈ പാടി വയ്ക്കുന്നത്. ഇന്ന് പാടുന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പനെ കുറിച്ചുള്ള ഒരു ദാസേട്ടൻ പാടിയ മനോഹരമായ ഒരു ഗാനമാണ്. അത് ദാസേട്ടൻ പാടിയതുപോലെയൊന്നും നിങ്ങൾ ഉൾക്കൊള്ളരുത്. ഇതിൻ്റെ അകത്ത് ആ ലിറിക്സും എന്നാലാവും ഇതൊക്കെ പാടുന്നതാണ്. അപ്പോൾ ആ ഒരു ഫീലിലല്ല കാണേണ്ടത്. ഇത് ഞാൻ പാടുമ്പം ആ ഒരു ഫീലിലേ ഇത് കാണാവുള്ളൂ, എങ്കിലേ ഇത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അകത്ത് ഭക്തിരസം മാത്രം ഉദ്ദേശിച്ചാൽ മതി, അത് മാത്രം ഉൾക്കൊണ്ടാൽ മതി. അപ്പോൾ എല്ലാവരുടെയും ഗുരുവായൂരപ്പ ഭക്തരുടെ മുൻപിൽ കാഴ്ചവെക്കുകയാണ് ഭഗവാനോടുള്ള ഒരു പ്രണയം. നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ഭഗവാനോടൊരു അറ്റാച്ച്മെൻറ്റും പ്രണയമൊക്കെയുണ്ട്. അതാണ് ഞാനിവിടെ കാഴ്ചവെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മിസ്റ്റേക്സുകൾ കണ്ടുപിടിക്കാൻ ആണെങ്കിൽ അതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്നും നിങ്ങൾ നോക്കരുത്. ഇതിൻ്റെ അകത്തെ ആ പാട്ടിൻ്റെ ഒരു ലാളിത്യം മാത്രം ഉൾക്കൊണ്ട് അത് ശ്രവിക്കുകയോ ചെയ്യാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ആ പാട്ടൊന്ന് നോക്കാം. യമുനയിൽ ഹരഹര പ്രിയയായിരുന്നെങ്കിൽ മഴമുകിലെ നിന്നെ തഴുകിയേനേ. നീ എന്നുമെന്നുമെൻ പ്രേമ സംഗീതത്തിൽ നീരാടി നിഗമങ്ങൾ തീർത്തേനേ. യമുനയിൽ ഹരഹര പ്രിയയായിരുന്നെങ്കിൽ മഴമുകിലെ നിന്നെ തഴുകിയേനേ. നീ എന്നുമെന്നുമെൻ പ്രേമ സംഗീതത്തിൽ നീരാടി നിഗമങ്ങൾ തീർത്തേനേ. യമുനയിൽ ഹരഹര പ്രിയയായിരുന്നെങ്കിൽ മഴമുകിലെ നിന്നെ തഴുകിയേനേ. ഏതു കുലം തളിർത്തതൻ മനസ്സിലല്ലോ, യാമങ്ങളാദിസ്വരങ്ങളല്ലോ. ഏതു കുലം തളിർത്തതൻ മനസ്സിലല്ലോ, യാമങ്ങളാദിസ്വരങ്ങളല്ലോ. നീ എന്നെയും പിന്നെ ഞാൻ നിന്നെയും ഇടയന്മാരാകുന്ന മായയല്ലോ. ഇതു ഗുരുവായൂരപ്പ നിൻ ലീലയല്ലോ.
യദുകുലം തളിർത്തതൻ മനസ്സിലല്ലോ, യാമങ്ങളാദിസ്വരങ്ങളല്ലോ. നീ എന്നെയും പിന്നെ ഞാൻ നിന്നെയും ഇടയന്മാരാക്കുന്ന മായയല്ലോ. ഇതു ഗുരുവായൂരപ്പ നിൻ ലീലയല്ലോ. യമുനയിൽ ഹരഹര പ്രിയയായിരുന്നെങ്കിൽ മഴമുകിലെ നിന്നെ തഴുകിയേനേ. വേദങ്ങൾ മുക്തിദലങ്ങളല്ലോ, വേദന കർപ്പൂരനാളമല്ലോ. വേദങ്ങൾ മുക്തിദലങ്ങളല്ലോ, വേദന കർപ്പൂരനാളമല്ലോ. കണ്ണീരിലും നിന്റെ തൃക്കൈയിലും ഞാൻ വെണ്ണയായി കുഴയുന്ന പുണ്യമല്ലോ ഇതു കൃഷ്ണ ഞാൻ കൃഷ്ണ തുളസിയല്ലോ. യമുനയിൽ ഹരഹര പ്രിയയായിരുന്നെങ്കിൽ മഴമുകിലെ നിന്നെ തഴുകിയേനേ. നീ എന്നുമെന്നുമെൻ പ്രേമ സംഗീതത്തിൽ നീരാടി നിഗമങ്ങൾ തീർത്തേനേ. യമുനയിൽ ഹരഹര പ്രിയയായിരുന്നെങ്കിൽ മഴമുകിലെ നിന്നെ തഴുകിയേനേ.